BJPയെ മൂക്കുകൊണ്ട് ഇക്ഷ എണ്ണ വരപ്പിച്ച ചീഫ് ജസ്റ്റിസ്. അദ്ദേഹത്തിന്റെ നിലപാടുകളും ഉത്തരവുകളും കൊണ്ട് സംഘപരിവാർ ശക്തികൾ പോലും വിറച്ചു പോയിട്ടുണ്ട്. നേരിട്ട് ഉപരാഷ്ട്രപതിയുടെ നേതൃത്വത്തിൽ BJP ഒരു യുദ്ധം സുപ്രീം കോടതിക്കെതിരെ തുടങ്ങിയപ്പോൾ അതിനെ ചെറുത്തു നിൽക്കാൻ മുൻനിരയിലുണ്ടായിരുന്ന ചീഫ് ജസ്റ്റിസാണ് സഞ്ജീവ് ഖന്ന. ഇന്ന് വിരമിക്കുകയാണ് അദ്ദേഹം. ആരാധനാലയ നിയമത്തിലും വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ഹർജികളിലും സഞ്ജീവ് ഖന്ന സ്വീകരിച്ച നിലപാട് രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 6 മാസം ചീഫ് ജസ്റ്റിസ് പദവി പൂർത്തിയാക്കിയ ശേഷമാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വിരമിക്കുന്നത്. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്നും നോട്ടുകെട്ടുകൾ കണ്ടെത്തിയതിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ടതും സുപ്രധാന ഇടപെടൽ നടത്തി. മുതിർന്ന ജഡ്ജിയായ ചീഫ് ജസ്റ്റിസ് BR Gavai chief ജസ്റ്റിസായി ബുധനാഴ്ച ചുമതലയേൽക്കും. 51-ാം ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന വെറും 6 മാസം മാത്രമാണ് ചുമതലയേറ്റതെങ്കിലും എല്ലാ ശക്തികളെയും കൈമുതലാക്കി വെച്ചിരിക്കുന്ന കേന്ദ്ര സർക്കാർ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് മുന്നിൽ മുട്ടുമടക്കുകയായിരുന്നു. വഖഫ് വിഷയത്തിൽ നടത്തിയ ഇടപെടൽ മുതൽ ഗവർണർമാരെ പൂട്ടിക്കെട്ടിയത് മുതൽ തുടങ്ങി നേരിട്ടായിരുന്നു BJP നേതാക്കൾ സുപ്രീം കോടതിക്കെതിരെ ആഞ്ഞടിച്ചു തുടങ്ങിയത്. നിയമം സുപ്രീം കോടതിക്കുണ്ടാക്കാമെങ്കിൽ പാർലമെന്റ് അടച്ചുപൂട്ടാൻ എന്നതുൾപ്പെടെ ചീഫ് ജസ്റ്റിസ് ജനവികാരത്തെ വ്രണപ്പെടുത്തുന്ന ആളാണെന്ന് വരെ പറഞ്ഞു. ഈ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി നേരിട്ടായിരുന്നു സഞ്ജീവ് ഖന്നക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടത്. പക്ഷേ അതിലൊന്നും തളരാതെ തന്റെ തല ഉയർന്നു തന്നെ ഇരിക്കുമെന്ന നിലപാടായിരുന്നു ചീഫ് ജസ്റ്റിസ് എടുത്തത്. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള ശുപാർശ കൂടി നൽകിക്കൊണ്ടാണ് ഖന്ന പടിയിറങ്ങുന്നത്. ജസ്റ്റിസ് വർമ്മയെ ഹൈക്കോടതിയിൽ നിന്നും അലഹബാദിലേക്ക് സ്ഥലം മാറ്റിയ ശേഷം ജുഡീഷ്യൽ ജോലികളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നോട്ടുകൂമ്പാരം കണ്ടെത്തിയ സംഭവത്തിൽ അദ്ദേഹം സ്വീകരിച്ച നടപടികൾ ഏറെ ചർച്ചയായി മാറി. നോട്ടുകൂമ്പാരം കത്തുന്നതിന്റെ ദൃശ്യങ്ങളും ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ റിപ്പോർട്ടും ഉൾപ്പെടെ പുറത്തുവിട്ടു. അത് ചരിത്രത്തിൽ ആദ്യമായിരുന്നു. അന്വേഷണത്തിന് മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. പണം യശ്വന്ത് വർമ്മയുടേതാണെന്ന് റിപ്പോർട്ട് ലഭിച്ചതോടെ ഇംപീച്ച്മെന്റിന് രാഷ്ട്രപതിക്ക് ശുപാർശയും നൽകി. സുപ്രീം കോടതി മുൻ ജഡ്ജി HR ഖന്നയുടെ അനന്തരവനാണ് സഞ്ജീവ് ഖന്ന. ധൈര്യപൂർവ്വം തീരുമാനമെടുത്ത HR ഖന്നയുടെ വഴിയിലൂടെ തന്നെയാണ് സഞ്ജീവ് ഖന്നയും യാത്ര ചെയ്തത്. അടിയന്തരാവസ്ഥ കാലത്തും പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ നിലനിൽക്കുമെന്ന നിലപാടെടുത്ത HR ഖന്നയ്ക്ക് ചീഫ് ജസ്റ്റിസ് പദവി നൽകാതെയാണ് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പകവീട്ടിയത്. പിന്നാലെ അദ്ദേഹം ജഡ്ജി പദവി രാജിവെച്ചിരുന്നു. അതേസമയം ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, സെക്യുലർ പദങ്ങൾ കൂട്ടിച്ചേർത്ത ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ നടപടി ചോദ്യം ചെയ്ത പൊതുതാൽപര്യ ഹർജികൾ വിമർശനത്തോടെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന കഴിഞ്ഞ നവംബറിൽ തള്ളിയിരുന്നു. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ദേവരാജ് ഖന്നയുടെയും ഡൽഹി സർവകലാശാലയിൽ ലെക്ചറായിരുന്ന സരോജ് ഖന്നയുടെയും മകനാണ് സഞ്ജീവ് ഖന്ന.